ഓളപ്പരപ്പിൽ തുഴയെറിഞ്ഞ് സ്വർണം വാരിക്കൂട്ടി റോവിംഗ് താരം റോസ്മരിയ ജോഷി. പൂനെയിൽ നടന്ന നാൽപ്പത്തി ഒന്നാമത് സീനിയർ നാഷണൽ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് സ്വർണ്ണ മെഡലുകളാണ് റോസ്മരിയ നേടിയത്. ചേർപ്പുങ്കൽ താന്നിക്കുന്നേൽ ജോഷിയുടെയും രശ്മിയുടെയും മകളാണ് റോസ്മരിയ.
റോവിങ്ങിൽ ദേശീയ തലത്തിലും രാജ്യാന്തര തലത്തിലുമുള്ള മത്സരങ്ങളിൽ മെഡലുകൾ നേടി പാലായുടെ അഭിമാന താരമാവുകയാണ് റോസ്മരിയ ജോഷി. ആറു വർഷത്തിലേറെയായി തുഴച്ചിലിൽ പരിശീലനം നേടുന്ന റോസ്മരിയ വിവിധ മത്സരങ്ങളിൽ നിരവധി മെഡലുകളാണ് വാരിക്കൂട്ടിയത്. രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിയാറാമത് സീനിയർ നാഷണൽ റോയിങ് ചാമ്പ്യൻഷിപ്പിൽ രണ്ട് കിലോമീറ്ററിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. മുപ്പത്തിയൊൻപതാമത് ജൂനിയർ ദേശീയ തുഴച്ചിൽ ചാമ്പ്യൻഷിപ്പ് ഭോപ്പാലിൽ നടന്നപ്പോൾ ഒരു കിലോമീറ്ററിൽ സ്വർണം നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ പൂനെയിൽ നടന്ന മുപ്പത്തിയേഴാമത് സീനിയർ ദേശീയ തുഴച്ചിൽ ചാമ്പ്യൻഷിപ്പിൽ അഞ്ഞൂറ് മീറ്ററിൽ സ്വർണവും രണ്ട് കിലോമീറ്റർ വെള്ളിയും നേടിയിരുന്നു. പൂനെയിൽ നടന്ന മുപ്പത്തിയൊമ്പതാമത് സീനിയർ ദേശീയ തുഴച്ചിൽ ചാമ്പ്യൻഷിപ്പിലും ഇൻഡോറിൽ നടന്ന ഏഷ്യൻ റോയിങ് വെർച്വൽ ചാമ്പ്യൻഷിപ്പിലും മികച്ച പ്രകടനമാണ് റോസ്മരിയ കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്തിൽ നടന്ന മുപ്പത്തിയാറാമത് ദേശീയ ഗെയിംസിൽ നാലു പേർ പങ്കെടുക്കുന്ന കോക്സ്ലൈസ് മത്സരങ്ങളിൽ രണ്ട് കിലോമീറ്ററിൽ സ്വർണം നേടിയപ്പോൾ എട്ട് പേർ പങ്കെടുക്കുന്ന വനിതകളുടെ കോക്സെഡ് മത്സരത്തിൽ രണ്ട് കിലോമീറ്റർ വിഭാഗത്തിലും സ്വർണം നേടിയിരുന്നു.
ഞാൻ എട്ട് വർഷമായി സായിൽ ജോയിൻ ചെയ്തിട്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ആലപ്പുഴ സായിലോട്ട് അഡ്മിഷൻ കിട്ടുന്നത്. സ്പോർട്സ് ചെയ്യാൻ ചെറുപ്പം തൊട്ടേ താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അന്വേഷിച്ചിട്ട് കിട്ടിയതാണ് സായിലെ അഡ്മിഷൻ. അപ്പോൾ ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഈ തവണ നാഷണലിന് പോയപ്പോൾ ഫോർട്ടീൻ ഫോർട്ടി ഫസ്റ്റ് സീനിയർ നാഷണലായിരുന്നു. അതിന് മൂന്ന് ഗോൾഡ് ഒരുമിച്ച് നേടാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. ഇതിന് മുന്നേ നാഷണൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പങ്കെടുക്കുന്നുണ്ട്. മൊത്തം ഇപ്പോൾ ഒരു ഇരുപത്തി മൂന്ന് നാഷണൽ മെഡലായി. നാല് തവണ ഇൻ്റർനാഷണൽ കളിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് ഈ ഇഷ്ടപ്പെട്ട ഫീൽഡിൽ ഇപ്പം നിൽക്കുന്നതിൽ. എല്ലാവരുടെ വീട്ടിലെ നല്ല സപ്പോർട്ടാണ്. കോച്ചസ് ആണെങ്കിലും നമ്മളെ നല്ല കാര്യമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ പൂനെയിൽ നടന്ന നാൽപ്പത്തിയൊന്നാമത് സീനിയർ ദേശീയ തുഴച്ചിൽ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് കിലോമീറ്റർ വിഭാഗത്തിൽ സ്വർണവും നാലു പേർ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ രണ്ട് കിലോമീറ്റർ വിഭാഗത്തിൽ സ്വർണവും അഞ്ഞൂറ് മീറ്റർ വിഭാഗത്തിൽ സ്വർണവും എട്ട് പേർ പങ്കെടുക്കുന്ന കോക്സഡ് രണ്ട് കിലോമീറ്റർ വിഭാഗത്തിൽ സ്വർണവും നേടി. ചേർപ്പുങ്കൽ താന്നിക്കക്കുന്നിൽ ജോഷി സെബാസ്റ്റ്യൻ രശ്മി ദമ്പതികളുടെ മകളായ റോസ്മരിയ ജോഷി ആലപ്പുഴ സായി കേന്ദ്രത്തിലാണ് പരിശീലനം നേടിയത്.
ചെറുപ്പം തൊട്ട് തന്നെ സ്പോർട്സിൽ മികവ് കാട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് താല്പര്യമുള്ളൊരു വിഷയമായിരുന്നു സ്പോർട്സിലേക്ക് കട വിടുക എന്നുള്ളത്. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ വെച്ച് ഇങ്ങനെ സൈഡ് സെലക്ഷൻ വന്നു. സെലക്ഷനിൽ ഞങ്ങൾ ഒന്നാമതെത്താൻ സാധിച്ച സെലക്ഷൻ കിട്ടി. അപ്പോൾ സെലക്ഷൻ കിട്ടി ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സാറന്മാർ തന്നെയാണ് ഈ റോവിങ് ഐറ്റത്തിലേക്ക് സെലക്ട് ചെയ്തത്. അത് കുട്ടിയുടെ ലെങ്ത്തും ഹൈറ്റും കൈയുടെ ലെങ്ത്തും ഒക്കെ കണ്ടിട്ടായിരിക്കാം ആണെന്നാണ് സാർമാരുടെ അഭിപ്രായം. എന്തായാലും വളരെ വിജയം കണ്ടെത്താൻ സാധിച്ചൊരു ഫീൽഡാണ്, ഒരു ഒരു മേഖലയാണ് ഈ സ്പോർട്സിൽ റോവിങ്ങിൽ നമുക്കിത്രയും മെഡലുകൾ എടുക്കാൻ സാധിക്കുക എന്നുള്ളത് സാധിച്ചു എന്നുള്ളത് വലിയ ഒരു ദൈവാനുഗ്രഹവും ഒരു അഭിമാനകരമായൊരു നിമിഷങ്ങളായിരുന്നു ഞങ്ങൾക്കെല്ലാം.
ആലപ്പുഴ സെന്റ് ജോസഫ്സ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ റോസ്മരിയ ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരിയാണ്. റോവിംഗിൽ മികവ് നേടാനുള്ള റോസ്മരിയ ജോഷിയുടെ പരിശീലനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ജോഷി സെബാസ്റ്റ്യനും രശ്മിയും ഒപ്പമുണ്ട്. റോവിംഗിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായി മാറുന്ന റോസ്മരിയ അന്താരാഷ്ട്ര തലത്തിലുള്ള മത്സരങ്ങളിൽ മികവ് പുലർത്താനുള്ള പരിശീലനം തുടരുകയാണ്. തുഴച്ചിലിൽ പാലാക്കാരുടെ അഭിമാനമായി മാറുന്ന റോസ്മരിയ ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലും അടക്കമുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള പരിശീലനം തുടരുകയാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.